കോൺഗ്രസ് നേതാവ് വി ആർ അനൂപ് കൂടി ഇപ്പോൾ telephone line. Shri V R Anoop, ഇക്കുറി കടുത്ത അധിക്ഷേപമാണ്. അപ്പോൾ പരമാവധി ഈ സതീഷിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് എസ് എൻ ഡി പിക്കെതിരെയും വെള്ളാപ്പള്ളിക്കെതിരെയും എന്തെങ്കിലും കാര്യമായി പറയിപ്പിക്കുക എന്നായിരിക്കുമോ ഈ നടേശന്റെ ലക്ഷ്യം?
ആദ്യമേ തന്നെ അതിനോട് നടേശനെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരാളാണ്. അങ്ങനെ വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകൾക്കുള്ള ഒരു വിശാലമായ ഒരു സമുദായമാണ്. പിന്നെ നേരത്തെ ബഹുമാന്യനായ വിദ്യാസാഗർ സാർ പറഞ്ഞു, എവിടെയൊക്കെ ഇവിടെ കോൺഗ്രസിലെ നേതാക്കന്മാരെ വെള്ളാപ്പള്ളി നടേശൻ തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, പി എം മുതൽ കെ സി വേണുഗോപാൽ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് ചരിത്രങ്ങളുണ്ട്, അവരൊക്കെ ജയിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ അംഗീകാരം, ഈഴവ സമുദായത്തിന്റെ അംഗീകാരം ആർക്കാണ് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോ ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കണമെങ്കിൽ ഈഴവ സമുദായത്തിൽ ബഹുഭൂരിപക്ഷം ആളുകൾ വോട്ട് ചെയ്യണം. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, പറവൂരിൽ തന്നെ വി ഡി സതീശനെ പോലുള്ള ആളുകൾ ജയിക്കുന്നത് അവിടെ ഈഴവ ജനസാമാന്യത്തിന്റെ വോട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നത് കൊണ്ടാണ്. വെള്ളാപ്പള്ളി നടേശനെതിരെ നടത്തി എന്ന് പറയുന്ന പ്രസ്താവനയിൽ പോലും വി ഡി സതീശൻ പറഞ്ഞത് എന്താ? ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ പാലിക്കപ്പെടണമെന്നാ. ഇത് ഒരു ശരാശരി ഈഴവ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആഗ്രഹിക്കുന്നല്ലേ, ശ്രീനാരായണ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതെന്നല്ലേ. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം സ്വയം പരാജയപ്പെടുകയാണ്. അദ്ദേഹം ഇവിടെ ഒരു സമുദായത്തിന്റെ ആളായി രംഗപ്രവേശം ചെയ്യാൻ ശ്രമിക്കുകയും അതേസമയം ആ സമുദായത്തിന്റെ തന്നെ ഈ ഡാറ്റ വെച്ച് നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞ ഈഴവ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം പരാജയപ്പെടുത്താൻ ശ്രമിച്ച് ഈഴവ സമുദായം തന്നെ വിജയിപ്പിച്ചവരുടെ ലിസ്റ്റ് നമുക്ക് ഡാറ്റ വെച്ച് പരിശോധിക്കാൻ കഴിയും. ഇവിടെ സത്യത്തിൽ എന്താണ്, ശ്രീനാരായണ മൂല്യങ്ങൾക്ക് നിരക്കാത്ത തരത്തിൽ മറ്റു സമുദായങ്ങൾക്കകത്ത് വിദ്വേഷം, വെറുപ്പ് പ്രചരിപ്പിക്കുന്ന തരത്തിൽ പ്രസ്താവനകളുമായി മുന്നോട്ട് വരുമ്പോൾ
അല്ല, സതീഷിനെതിരെ എന്തുകൊണ്ട് ഇത്രയും വ്യക്തിപരമായ കലിപ്പ് എന്നൊരു ചോദ്യം ഇപ്പോഴും അവിടെ ബാക്കിയാകുന്നുണ്ടല്ലോ. ഇതിപ്പോ സി കെ വിദ്യാസാഗർ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്തുണയും ഇഷ്ടവും തേടി അവിടെ അരമനയിൽ എത്താത്തതിന്റെ ചുരുക്ക് മാത്രമായിട്ട് കണ്ടാൽ മതിയോ? അതോ ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സതീഷിനെ വ്യക്തിപരമായി കടന്നാക്രമിക്കുക എന്ന് എന്തെങ്കിലും ഒരു പ്ലോട്ടിന്റെ ഭാഗമാണോ?
വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ കുറിച്ച് വി ഡി സതീശനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു ഡിപ്ലോമസിയും ഇല്ലാതെ, ഒരു ഒഴിഞ്ഞുമാറലുമില്ലാതെ അദ്ദേഹം വളരെ കൃത്യമായി മറുപടി പറയുകയല്ലേ. അദ്ദേഹം പറഞ്ഞു വെള്ളാപ്പള്ളി നടേശന്റെ നിലപാട് ശരിയല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ അദ്ദേഹത്തിന് സ്വീകരണ യോഗം കൊടുത്ത് സരസ്വതി കടാക്ഷമുള്ള ആളാണെന്ന് പറയുകയല്ലല്ലോ. വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാമല്ലോ. അതിനകത്ത് ചില പരിക്കുകളുണ്ട്, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾ വ്യക്തിപരമായി കടന്നാക്രമിക്കുമെന്ന് അറിയാത്താവുന്നല്ലോ വി ഡി സതീശൻ. അദ്ദേഹം ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നേ.
ഉം.
വെള്ളാപ്പള്ളി നടേശൻ അത്തരമൊരു പ്രസ്താവന പറയുമ്പോൾ അത് പറയേണ്ട പറയാൻ പാടില്ലാത്ത ഒരു പ്രസ്താവനയാണെന്ന് സധൈര്യം വി ഡി സതീശൻ പറയുകയാണ്. വി ഡി സതീശൻ അറിയാം കേരളത്തിലെ ജനസാമാന്യം, കേരളത്തിലെ ഈഴവ ജനസാമാന്യം ആരുടെ കൂടെയാണ് വെള്ളാപ്പള്ളി